eranakulam Lok Sabha മണ്ഡലത്തിൽ രാവിലെ ഏഴ് മണി മുതൽ വോട്ടിംഗ് ആരംഭിച്ചു. വളരെ അഭൂതപൂർവമായ തിരക്കാണ് എല്ലാ ബൂത്തുകളിലും ഉണ്ടായിരിക്കുന്നത്. ഓഫീസുകളിൽ പോകേണ്ട ഉദ്യോഗസ്ഥരാണ് ഏറ്റവും കൂടുതൽ രാവിലെ തന്നെ ഇവിടെ എത്തിയത്. അതുപോലെ തന്നെ ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആൾക്കാരുമൊക്കെ രാവിലെ തന്നെ എത്തി ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. Hibi Eden M L A മാമംഗലത്ത് വോട്ട് രേഖപ്പെടുത്തി. അദ്ദേഹം കുടുംബസമേതമാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ബൂത്തിൽ രണ്ട് ഇലക്ഷന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് തൃക്കാക്കര നിയോജകമണ്ഡലമാണ്. രണ്ട് എലക്ഷൻ കഴിഞ്ഞെങ്കിലും, ഞാൻ മത്സരിക്കുന്ന എലക്ഷൻ കഴിഞ്ഞെങ്കിലും ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നത്. അപ്പോൾ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ U D F നോക്കിക്കാണുന്നത്. അവസാന വിലയിരുത്തലിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതെല്ലാം ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ് eranakulam പാർലമെൻറ്റ് മണ്ഡലത്തിൽ യു ഡി എഫിനുള്ളത്. ഒരു തിളക്കമാർന്ന വിജയം ഇവിടെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പി രാജീവ് കളമശ്ശേരിയിൽ കുസാറ്റിൽ അവിടെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. കണ്ണന്താനത്തിന് ഇവിടെയല്ല വോട്ട്, മണിമലയിലാണ്. അദ്ദേഹം അവിടേക്ക് പോയിരിക്കുകയാണ്. എന്താ രാവിലെ തന്നെ അദ്ദേഹം അവിടെ വോട്ട് ചെയ്യാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും വളരെ വലിയ ഒരു ജനത്തിരക്ക് തന്നെ എല്ലാ ബൂത്തുകളിലും കാണുന്നുണ്ട്. അല്പസമയത്തിനകം പനമ്പള്ളി നഗറിലെ സ്കൂളിലേക്ക്, ഞാനിപ്പോൾ നിൽക്കുന്ന പനമ്പള്ളി പനമ്പള്ളി നഗറിലേക്ക് മമ്മൂട്ടി, സിനിമ നടൻ മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്താൻ എത്തും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. eranakulam മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വോട്ടിംഗ് മെഷീനുകൾ തയ്യാ തകരാറായിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ ഒരു വോട്ടിംഗ് മെഷീനുകളൊക്കെ മാറ്റി സ്ഥാപിച്ചു. രാവിലെ തന്നെ വോട്ടെടുപ്പ് സമയത്ത് തന്നെയായിരുന്നു തകരാറുകൾ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് വീണ്ടും ഈ വോട്ട് രേഖപ്പെടുത്തി പുതിയ ഈ ഒരു വോട്ടിംഗ് മെഷീൻ അവിടെ എത്തിക്കുകയും പിന്നീട് അവിടെ വീണ്ടും ഈ ഇലക്ഷൻ നടത്തുകയുമായിരുന്നു. എന്തായാലും ശാന്തമാണ്, വളരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത തരത്തിലാണ് eranakulam മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. eranakulam ജില്ലയിൽ ഇരുപത്തിനാല് ലക്ഷത്തി എൺപത്താറായിരത്തി എഴുന്നൂറ്റി അഞ്ച് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സ്ത്രീകളും പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പുരുഷന്മാരും പന്ത്രണ്ട് ട്രാൻസ്ജെൻഡറുകളുമുണ്ട്. ആകെ പോളിംഗ് സ്റ്റേഷനുകൾ ഇരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ്. ഗ്രാമപ്രദേശത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ്, നഗരപ്രദേശത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്. നിയമസഭാ മണ്ഡലങ്ങൾ തോറും ഓരോ വനിതാ പോളിംഗ് സ്റ്റേഷനുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. പതിനെട്ട് ഡി വൈ എസ് പിമാരുടെ നേതൃത്വത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരടങ്ങുന്ന പോലീസ് സംഘവും eranakulam മണ്ഡലത്തിൽ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ മുന്നോട്ട് പോകുന്നത്.